Hello guys, welcome to our channel. അപ്പോൾ യാസറ, ഇന്ന് നമ്മൾ എവിടെ പോകുന്ന? പാർക്കിന്നല്ലേ?
നമ്മൾ പാർക്ക് ഇന്ന് കുറച്ച്
അപ്പോൾ നമ്മൾ കുറച്ച് പർച്ചേസിംഗ് ആക്കി സൂപ്പർ മാർക്കറ്റെല്ലാം പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിന്റെ വീഡിയോ നമുക്ക് കാണിക്കാൻ കഴിയില്ല, അവിടെ വീഡിയോ അലോഡ് ഇല്ല.
ഇല്ല, നമ്മള് പർച്ചേസ് ചെയ്ത് വന്നിട്ട്
ജസ്റ്റ് ഒരു പർച്ചേസ് ആക്കിയ വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാം കാണിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യുന്നത് സാധനം എല്ലാം എടുക്കുന്നതെല്ലാം കാണിക്കാം ഞങ്ങൾക്ക്.
എന്നിട്ട്
അപ്പോൾ നിങ്ങൾ വീഡിയോ കാണത്തോറ് കണ്ടോറ് ഷെയർ ആക്ക്, സബ്സ്ക്രൈബ് ആക്ക്, ലൈക്ക് അടിക്ക് പെട്ടെന്ന് കേട്ടോ. ഞങ്ങളെ വീഡിയോ
ഇന്ന് പാത്തുണ്ട്.
പാത്തുണ്ട്, ഞമ്മളുണ്ട്. ബുർക്ക ചിക്കിയാ.
ഇവർക്ക് ചിക്കി.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട് പാർക്കിലേക്ക് അല്ലേ യാസറ? അപ്പൊ നിങ്ങൾക്ക് അടുത്ത കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം.
കാഴ്ചകൾ
അപ്പൊ ഞങ്ങൾക്ക് വീടൊക്കെ നിങ്ങളെല്ലാം കമന്റ് ചെയ്യും. കമന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നമുക്ക് ഇൻഷാല്ല പെട്ടെന്ന് നിങ്ങൾ പറ, കമന്റ് ചെയ്ത് നിങ്ങൾ എന്ത് ഞങ്ങൾ എന്തെങ്കിലും വീഡിയോ എടുക്കണ്ടേ. ഇന്നത്തെ വീട്ടിൽ നമ്മളെ ഇത് പറഞ്ഞെങ്കിൽ
നാടൻ പഴം.
അല്ലടാ, നമ്മ ഇന്നത്തെ വീഡിയോ എന്ത് കുറച്ച് എൻജോയ് ആക്കാം അല്ലേ?
പഴം.
പാർക്കിൽ പോയിട്ട് ഇരുന്നിട്ട് നമ്മളെ ഇന്നത്തെ
എത്ര കുറെ സാധനങ്ങൾ എടുക്കും.
സാധനം പോയിട്ട് അവിടെ പാർക്കിൽ ഇരുന്നിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മ എന്ത് കഴിച്ചില്ല കഴിച്ചല്ലേ, പോയിട്ട് കഴിക്കാല്ലേ ഗൈസ്. അപ്പൊ നമ്മ സാധനം എല്ലാം വാങ്ങി ഗൈസ്.
യെസ്, ഇത്രയും സാധനം ഉണ്ട്, നമ്മൾ തിന്ന് തീർക്കും. അതാണ് ഇന്നത്തെ
ഇന്നത്തെ ടാസ്ക്, ഇത് ഫുഡ് തീർക്കണം ഗൈസ്. അപ്പൊ നമ്മ സാധനം എല്ലാം എടുത്ത് പോകുന്നുണ്ടല്ലേ യാസറ?
അതെ.
ഫുഡ് ഐറ്റംസ് ഫുള്ള് ഫുള്ള് ഫുഡ് ഉള്ളത്.
ഇത് തിന്ന് തീർക്കണം, അതാണ് ടാർഗറ്റ്.
പിന്നെ ടാർഗറ്റ് തീർക്കണമോ? പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്ക.
ഒരു മിനിറ്റില്.
ഒരു മിനിറ്റ് തിന്ന് തീർക്കാം.
ഇത് ഒരു മിനിറ്റ് തിന്ന് തീർത്ത് കഴിഞ്ഞാൽ അജ്ജ് പറഞ്ഞ സാധനം വാങ്ങി തരും.
ഉറപ്പ്.
ഉറപ്പ്. ഫുള്ള് കഴിക്കണം, പഴത്തിന്റെ തോലടക്കം തിന്നണം.
അപ്പൊ കുറച്ച് ഇനി എൻജോയ് ചെയ്യാലോ പാത്തു?
ആണ്ട് പോണോ?
എന്തായാലും പാത്തു.
ആണ്ട് പോണോ? ഇങ്ങോട്ട് ആണ്ട്
നമ്മ ഇപ്പൊ പാർക്ക്
ചിക്കിന്ന് പറഞ്ഞാ ചവിട്ടിനാ?
അല്ലടാ, അവിടെ കുടുങ്ങിന്ന്.
അങ്ങനെ.
ഞാൻ പോകുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ നടന്ന് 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 പോകുന്നുണ്ട് ഗൈസ്. അത് നീ എവിടെ ഓടുന്നേ? ഇതെന്ത് യാസറ?
റേഷൻ കട പോയി.
എന്ത് ചെയ്യുന്നുണ്ടാ നീ? ഇങ്ങനെ ഓടുന്നുണ്ട് guys. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇപ്പൊ നടന്ന് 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 പോകുന്നുണ്ട് ഗൈസ്. നല്ല നല്ല കാഴ്ച വെച്ച് കാണിച്ചു ഗൈസ്. നിങ്ങൾക്ക് കാണിച്ചു. ഇത് മൂന്നാമത്തെ പോകുന്നത്. ഇത് അത് നമ്മളെ പാർക്കിലേക്ക് സൺഡേ നൈറ്റ് അല്ല, അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഇരുന്നിട്ട് കഥയെല്ലാം ഇട്ടിട്ട് പോവാന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? കുറേ ദിവസമായി ഇങ്ങനെ പോകുന്നത്. കുറച്ച് എൻജോയ്മെൻറ്റ് ചെയ്യല്ലേ. പണി റൂം പണി റൂം അല്ലടാ യാസറ? ഞാൻ വാങ്ങി ഇങ്ങനെ കാണിക്കുന്നത് എത്ര ആൾക്കാർ അല്ലടാ. പണി കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്കാ, വേറെ അടുത്ത് പോക്കില്ല അല്ലടാ. എന്താ പറയുക നീ?
പണി റൂം.
ഇവിടെ ലീവും ഭയങ്കര ടാസ്ക് ഗൈസ്, ഭയങ്കര ടാസ്ക്. അപ്പൊ ഞാൻ വന്ന് നടന്ന് നടന്നിട്ട് ഇതെന്ത് യാസറ? ടീ ഷോപ്പാ?
കോഫി ഷോപ്പ് ഇത്. വാവ്, തോണി പോലത്തെ ഒരു സാധനം ഗൈസ്, അടിപൊളി ഗൈസ്. അപ്പോൾ ഞാൻ നടന്ന് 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 പോകുന്നുണ്ട്. എവിടെ ഇരിക്കുന്ന ഗൈസ്? യാസർ എവിടെയെങ്കിലും ഇരിക്കറാ? എന്ത് തിന്നതാ? ബാക്കിയുണ്ടോ ആളെ? ആൾക്കാരെ ബാക്കിയുണ്ടോ തിന്നു വന്നതാ?
Hello guys, today video.
അപ്പൊ നീ എവിടെ പോകുന്നടാ? നീ വീട് നിക്ക്.
നമുക്ക് ചോദിക്കാം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണ്ടോ?
ഞാൻ വ്ലോഗ്. നല്ല പാർക്ക് ഗൈസ്, നല്ല മജയുണ്ട്. നമ്മളിവിടെ ഇരുന്നിട്ട് കുറച്ച് ചില്ലടിച്ചിട്ടല്ലേ പോകുന്നു ഗൈസ്. വേറെ എന്ത് പണിയില്ല ഗൈസ്, ഇങ്ങനെ ഒരു വൈബ് പിന്നെ അടിപൊളി അല്ലേ?
എവിടെ ഇരിക്കടാ? ആ അവിടെ ഇരിക്കാം, അതിൻ്റെ ഉള്ളിലെ ആൾക്കാർ ഇരിക്കണ്ടാ.
ഗാർഡൻ എല്ലാം ഉണ്ട് ഗൈസ്, നല്ല മജയുണ്ട് ഇവിടെ. ഞങ്ങൾ എന്തെല്ലാം കൊണ്ടുവന്നു യാത്ര?
ഞമ്മ കൊടുന്നത് ഇതാ, ഞാൻ കാണിക്കാം ഓരോന്ന്. ഞമ്മ കൊടുന്നത് ഇതാ പ്രിംഗിൾസ്, ഒന്ന് പ്രിംഗിൾസ്,
ഫുഡ്. പാത്തു എങ്ങനെയുണ്ട് പാത്തു പാർക്ക്?
അടിപൊളി.
ഇങ്ങനെ ഞാൻ പാത്തിനെ കൂട്ടിക്കൊണ്ടുവന്ന്.
ഇതാ ക്രോയിസണ്,
അപ്പാ നീ എന്തെല്ലാം പീടുന്ന് പെരുത്തി കൊണ്ടുവന്ന്
ഇതാ പാർലിജി ബിസ്ക്കറ്റ്,
പാർലിച്ചത്
ഏതോ ബിസ്ക്കറ്റ്, പിന്നെ ഇതാ കേക്ക്, പഴയ കേക്ക്, അവൻ്റെ പഴയ ഫോട്ടോ നോക്കിയോ, പഴയ ഫോട്ടോ.
കണ്ണു പൊട്ടിയോടെ പാർലിച്ചത് പഴയ കേക്ക എക്സ്പയർ ചത്തിട്ട് പോവും.
പിന്നെ വരുന്നത് ഇതാ പുഡിങ്.
ആ
പുഡിങ്ങിന് തോന്നുന്നതിൽ പേര് കറക്റ്റല്ല ഈ സാധനം.
നല്ല സാധനം അത്, ഇതുപോലെ യൂസ് ആക്കുന്ന നല്ല സാധനം.
ചോക്ലേറ്റ് കസ്റ്റർഡ്.
പിന്നെ ഉള്ളത് ഒരു ഡ്യൂ,
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, ഒന്ന് വായിക്കാനൊന്നും അറിയില്ല.
അതായിരിക്കേ.
പാത്തുവിന്റെ ഫേവറേറ്റ് ഡ്യൂ പാത്തു.
Thank you,
പിന്നെ പിന്നെ കിറ്റ്കാറ്റ്,
thank you.
wow
ആ മൂന്ന് എനിക്കാ.
കിറ്റ്കാറ്റ്. ആ ഇല്ല.
എന്താ കളിയാക്കുന്ന ആടറ
പിന്നെന്താ ബൂം ബൂം, ഉറക്കം വരാതിരിക്കുക ബൂം ബൂം.
അത് ബുംബമ്മ. നിന്റെ ബോംബ് പൊട്ടിയെങ്കിൽ നീ ഉറങ്ങുന്ന എനിക്കാ.
പിന്നെ പിന്നെ സ്പെഷ്യൽ സാധനം പഴം, ബനാന. ഇത്രേ ഉള്ളൂ കലാസ്.
കലാസ്. അപ്പൊ ഞാൻ കുറച്ച് തീർക്കണം.
ഇനി നമ്മൾ കഴിച്ച് തീർക്കണോ
കയ്യോ എനിക്ക് മധുരം കഴിച്ച് കഴിച്ചിട്ട് യാസറിന്റെ.
എല്ലാരും കൂടി കഴിക്കും.
അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ചെല്ലാം വ്യൂ എല്ലാം കണ്ടിട്ട് വൈബ് അല്ലടാ യാസറ, നല്ല മജ ഉണ്ടല്ലോ ഇവിടെ.
ഇത് ലാസ്റ്റ് ലാസ്റ്റ് ഇത് സോൾട്ട് അല്ല.
നല്ല യാസറ, നല്ല വൈബ് ഉണ്ടല്ലോ ഇവിടെ, നല്ല മജ ഉണ്ട് ഇവിടെ
നമുക്ക് പിന്നെ കൂൾ ഡ്രിങ്ക് കുടിക്കാൻ പറ്റാം.
മധുരമുള്ള സാധനം കൂടി വന്ന ഡൗട്ട് ഇല്ല ഇല്ല ഇല്ല.
ഗൈസ്. നാട്ടിലത്തെ കദളി പയ ഇതാ, കദളി നോക്കിയാ എന്ത് മജ തിന്നെങ്കിൽ നല്ല മജ ഉണ്ടാവും അല്ലടാ യാസറ?
ബിസ്ക്കറ്റ് കാണിച്ച ബിസ്ക്കറ്റ്.
കദളി നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത് കദളിന്?
നമ്മൾ മൈസൂരിപ്പായോ?
മൈസൂർ പോയാ എന്തെല്ലാം പേര് നിങ്ങളുടെ നാട്ടിൽ?
ആ ചെറുപഴം.
അപ്പൊ ഗൈസ് യാസർ തുടങ്ങി ഫുഡ് കഴിക്കാൻ. ജസ്റ്റ് ഒരു സ്നാക്സ് അല്ല, പാർക്ക് ചെയ്യുന്ന ഒരു ഓന് ഈ ഫുഡില്ലെങ്കിൽ ഓന് വേറെ അല്ലേ പുറത്ത്.
ആ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ്.
മര്യാദ എടുത്ത് നിന്റെ ഏഴാറപ്പല്ല മീൻ അത് വിട്.
അവിടെ ആവശ്യമുള്ളത്
ആളെ മര്യാദ എടുത്ത് 2 സെക്കൻഡ്. അതിനെന്ത് പറയാനുള്ള?
ഒരു കേക്ക് എടുത്ത് അതിന്റെ ടേസ്റ്റ് ഒക്കെ ഗൈസ്.
ജാക്കല്ല കേക്ക്.
കേക്ക് എന്ന് പറഞ്ഞേ പിന്നെ എനിക്ക് ജെ കെ കേട്ട ഞാൻ എന്ത് ചെയ്യണ്ടേ?
ജാക്ക് എന്ന് പറഞ്ഞു.
ജെ കെ അല്ല കേക്ക്.
കേക്ക് എന്നല്ല ജാക്ക് എന്ന് പറഞ്ഞു.
കേക്കടാ
ജാക്ക്.
ഉമ്മച്ച കേക്ക്.
ആ അമ്മച്ച കേക്ക്.
വേസ്റ്റ് നമ്മ നിലത്തിടല്ലേ ഗൈസ്. ഇത് നമ്മളെ എന്ത് നീറ്റല്ലടാ പാർക്ക്, മാഷല്ല അടിപൊളി നീറ്റ്. अच्छा क्लीन है गाइस, बहुत अच्छा है.
ഒരു വേസ്റ്റ് പോലും താഴെ ഇടരുത്.
पार्क में एक कचरा बोलने चीज नहीं इधर.
കൊപ്പറക്കാതിൽ ചെന്ന് ഓള് കിടന്ന് വീണത് ബുർക്ക ചിക്കിയത്
അതെ ഇത്.
കൊക്കക്കോളല്ല കൊപ്പരക്കാതിർത്ത.
ഇത്രയല്ല. അന്ന് ഞാൻ റഷീദ് വണ്ടിണ്ട് അവിടെ.
എന്നിട്ട്
നല്ലുണ്ട് ഗൈസ്. കുറച്ച് ചീസും ചീസ് സ്വീറ്റ് ബനാന അങ്ങനല്ല.
ബനാന്റെ ഫ്ലേവറാ. അതറിയാം.
കദളിപ്പായം. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത്?
അങ്ങനെ മൈസൂർ പഴം
ഇത് നാട്ടിൽ ഓർമ്മ വന്ന അങ്ങനെ ഇതെടുത്ത് ഒന്ന് തിന്നാ വിചാരിച്ചല്ലേടാ.
കേരള സ്റ്റൈൽ.
കേരള സ്റ്റൈല്. ബിസ്മില്ല. പായ തിന്നുമ്പോ ഒരു വൈബ് വേറെ തന്നെ.
പക്ഷെ മധുരം കുറവല്ലേ?
അത് നീ ഇപ്പൊ കേക്ക് തിന്നിട്ടേ, കേക്കിന് മാത്രമായിട്ട് പിന്നെ നീന്റെ മാത്രം എങ്ങനെ കിട്ടുന്നു ബ്രോ?
കുറച്ച് കുറച്ച് അതാണല്ലേ.
അത് അവന്റെ ഫുട്ബോൾ ഇപ്പൊ പാറോ
കളിക്കാനാണോ അവന്?
അടോ ഗെയിം കളി കുഴപ്പമില്ല.
ഇപ്പൊ ഈ പെണ്ണെന്ന് അടിക്കുന്നു വെള്ളത്തിൽ. ഓൾക്ക് തീരെ ബോളിന് ഐഡിയ ഇല്ല കേട്ടാ. എനിക്ക് ബോൾ തട്ടാറില്ല ഓൾക്ക്. കണ്ടോക്ക്. അല്ലോ 100% ഷുവർ, 100%.
അടുത്തെന്ത് കഴിക്കുന്നു യാസറേ? ഞാൻ നോക്കിയാ ഇത് കുടിച്ചെങ്കിൽ എനർജി അല്ലേ വരുന്ന പറഞ്ഞു. ബൂം ബൂം.
എനർജി ഡ്രിങ്ക് ആണിത്. ബൂം ബൂം.
ഇതെന്താ ഉറക്കല്ലേ പോകുന്ന ഇതില്?
ഉറക്കം മീൻസ് ഒന്നൊന്നും കുടിച്ചാവില്ല, രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പവർ കിട്ടും.
അല്ല ഗൈസ്, ഇതാണ് എനർജി ഡ്രിങ്ക്സ് ഗൈസ്.
ഇന്ന് മേടിക്കണ്ട എനർജി ഡ്രിങ്ക്. ആ കുതിരന്റെ ഫോട്ടോ കണ്ടോ?
Boom boom.
ഈ കുതിരന്റെ മൂത്രം കൊണ്ട് ഉണ്ടാക്കുന്നതാണിത്. സത്യം സത്യടി അല്ല
നീ ഒരിക്കൽ മുള്ളിരിക്കും പോലെ ഇതെന്ത് സംഭവം? കുതിര ഓടുന്ന ഒരു സ്റ്റൈലുണ്ട്. ഞമ്മ ഭയങ്കര യാല്ലാ ഇങ്ങനെ പറയണ്ട ആരെടുത്തോട്ടോ, ആര് കുടിക്കല്ലേ ഇതിപ്പോ മൂത്രത്തിന്.
അല്ലല്ല, ഇതിന്റെ മൂത്രം കൊണ്ട് ഉണ്ടാക്കുന്ന ചോദിച്ചു നോക്കി, ആരും ചോദിച്ചു നോക്കി.
അപ്പൊ നീ കുടിക്കണ്ട അവിടെ വെക്ക് കുതിരത്തിന്റെ മൂത്രം. ഗൈസ് യാസറിന് എന്തോ പറ്റി ഗൈസ്. ഫുഡ് കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് ഇതിപ്പോ ഒരു മൂത്രം കുടിക്കുന്നു ഇതിന്റെ കുതിരത്തിന്റെ.
ഒരു
ഇതെന്താ യാസറെ?
ഇതാണ് ഡെസേർട്ട്.
ഡെസേർട്ട് അല്ലേ ഇത്? ഇത് സാധനം
അതന്നെ ഡെസേർട്ട് തന്നെ ഇതിനും പറയാം. ഒരു മധുരത്തിന്റെ കസ്റ്റാർഡ്.
കസ്റ്റർഡ് പോലത്തെ.
കൈകുഞ്ഞ് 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 കഷ്ടട.
ഇത് സ്പൂണില്ല.
ഇത് നമ്മളിതിലിങ്ങനെ ബിസ്ക്കറ്റ് മുക്കുക, എന്നിട്ട് കഴിക്കുക.
എന്തൊരു സാധനം നീ ഇന്ന് ഇതൊക്കെ ടേസ്റ്റ് നോക്കുന്നല്ലേ? എങ്ങനെയുണ്ട് സാധനം?
ഓ
യപ്പാ
ഓന് പുതിയ ട്രെൻഡ് കണ്ടുപിടിച്ച് ഗൈസ് ഫോളാക്ക് ഗൈസ് ഫോളാക്ക് ഗൈസ് ഫോളാക്ക് പാത്തത് ബുക്ക് ചിക്കി.
ഇവർക്ക് ചിക്കി അടിപൊളിയല്ല?
അടിപൊളി ഗൈസ്. അതുണ്ട് ഗൈസ്.
ഉപ്പ
വെള്ളമായി ഗൈസ്. നല്ല തണുപ്പുണ്ടായി എടുക്കുമ്പോ.
വെള്ളമാവ്
ഇപ്പൊ നോക്കിയ പറ.
ഇപ്പൊ വെള്ളം മതിയാവുണ്ട്.
മധുരമല്ല ഭയങ്കര.
മത്താവും.
ആ ഗൈസ്.
എന്റെ മൂക്ക് മൂക്ക് ചോക്ലേറ്റ്.
അല്ല മൂക്കിലെ ഗൈസ്. യാസറ, നാളെ നല്ല ഇൻഷാല്ല നോക്കാല്ലേ നമുക്ക്?
നാളെ നമ്മള്
യാസർ, ഇത് എങ്ങനെ തിന്ന് കഴിച്ചിട്ട്?
ഓ സൂപ്പർ, ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റ്.
സാധനം ഒരു കോണയില്ല, ഇത് ഒരു ടേസ്റ്റും ഇല്ല.
സൂപ്പർ സാധനം.
സൂപ്പർ ഇല്ല, ഒരു ടേസ്റ്റും ഇല്ല ഇത്.
ഇഷ്ടപ്പെട്ടു.
സ്പൈസും ഇല്ല, ഒന്നുമില്ല.
സ്പൈസി എടുക്കണം, സാൾട്ട് എടുത്തതിന് ഉപ്പെല്ലാം ഉണ്ടാവുക, അതല്ല കഥ.
സാൾട്ട് ഇത് ഒരു ടേസ്റ്റ് ഇല്ല. ഇനി ഇതല്ല ഗൈസ്, കുറച്ച് ഇന്ന് ഞങ്ങൾ കുറച്ച് ഇങ്ങനെ കഴിച്ചിട്ട് കുടിച്ചിട്ടല്ലേ എൻജോയ് ചെയ്യുന്ന വീഡിയോ അല്ലടാ? എന്നത്തെ വീഡിയോ.
നമ്മൾ ലഹരി ഇതാണ്. ഇല്ല.
ഞാൻ വേറെ എന്ത് യൂസ് ആക്കുന്നില്ല ഗൈസ്. സിഗരറ്റ് ആട്ട് എന്താട്ട് അതിന്റെ ഇടയ്ക്ക്.
ഇത് തൊള്ള പിടിഞ്ഞതാ.
എന്ത് എന്ത് അല്ല, നമ്മ എന്ത് യൂസ് ആക്കാൻ പാടില്ല.
നമ്മളുടെ പുള്ള.
സിഗരറ്റ് ആട്ട് എല്ലാം ഒഴിവാക്കാം അല്ല? ആണത്ര.
ലഹരി സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
നേരെ നിസ്കരിക്കുക, അടിക്കാ പേരാ, അലഹമില്ല. എന്ത് യൂസ് ആക്കിയിട്ട് എന്ത് കിട്ടാണ്ട് യാത്ര?
പാത്തുക്ക് ഇഷ്ടമല്ല ഒന്നും ഉപയോഗിക്കണത്, അതുകൊണ്ട് ഞാൻ നിർത്തി.
നീ എന്ത് പാത്തു വെക്കലുള്ള?
ഞങ്ങൾ ബെസ്റ്റിയാണ്.
ഗൈസ്, യാസറിന്റെ ബെസ്റ്റ് അല്ലേ? ഇപ്പൊ ബെസ്റ്റ് ആയിട്ട് ബെസ്റ്റ് ആവും ലാസ്റ്റ്.
ബെസ്റ്റി ബെസ്റ്റി.
ദുബായ്.
എന്നൊരു പഴം കയ്യിൽ പഴം കഴിക്കും, കൈ വെക്കും.
ഗൈസ്, അപ്പൊ നമ്മളെ വീടെല്ലാം ഇതന്നെ ഗൈസ്. എന്ത് ചെയ്യുക ഗൈസ്? എന്ത് പറയണ്ടേ ഗൈസ്? ഞങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുന്നില്ല ഗൈസ്.
കമന്റ് മാറും.
आप लोग कमेंट करो गाइस, हम लोग क्या करना है के वीडियो में. हम लोग आज थोड़ा इसे पार्क में आके बैठ के थोड़ा मोटा हंस के बात करते, ऐसे टाइम वेस्ट टाइम जाता है. मस्ती, एकदम मस्ती करके जाएंगे हम लोग. वही है, full time duty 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 duty. सही है ना? क्या बोलते हैं यार सर?
Full time duty duty.
Duty नहीं करने का, थोड़ा एंजॉय करने का लाइफ में. पैसा नहीं आएगा. क्या बोलते हैं आप लोग? सही है ना? एंजॉय करो.
ലേറ്റ് ലൈഫ്.
हाँ, एक ही लाइफ है, एक ही जिंदगी है हम लोग का. യാത്ര.
ഇതിനെ പിടിക്കുക.
ആ കുടിച്ചിട്ട്.
ഇതിനെ പിടിക്കുക. ഗർഭിണികൾക്ക് അലൗഡ് ഇല്ലേ?
എന്ത് കളിക്കാൻ യാസർ നീ? എന്തെല്ലാം കളിക്കുന്നുണ്ട്, എന്ത് എനിക്കറിയില്ല. കണ്ട ഗൈസ്, അടിപൊളി. Wow, beautiful. നല്ല ഫ്ലവർ ഗൈസ്, ഗൈസ്. വൗ, അടിപൊളി guys. Views, park, wow. Guys, നമ്മളെ വീഡിയോ ഇന്ന് എൻഡ് ചെയ്യല്ലേ യാസറ?
യെസ്. ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞു അഫ്രി.
ടാസ്ക് ഇൻഷാല്ലാ.
നാളെ.
നാളെ ചിലപ്പോ നമ്മ റെസ്റ്റിലുണ്ടാവും, പറയാൻ കഴിയില്ല.
നാളെ ബുർക്ക് ചിക്കി.
ഏഹ്?
നാളെ എന്തേ?
ചിലപ്പോ റെസ്റ്റിലുണ്ടാവും. ഞങ്ങൾക്ക് ഉറക്കിന് കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ട് ഗൈസ്.
നാളെ ബുർക്ക ചിക്കി. എടാ പൊട്ടേന്ന് ബുർക്ക ചിക്കി ഞാൻ പറയുന്നത്. കളിയാക്കണ്ട.
അപ്പൊ ഗൈസ്, അപ്പൊ ഞമ്മ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യല്ലേ?
ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു ഗൈസ്. ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ.
അപ്പൊ ഞങ്ങളെ വീഡിയോ നോക്കുന്നവര്
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പൊ ലൈക്ക് ചെയ്യണേ,
സബ്സ്ക്രൈബ് ചെയ്യണേ,
കമന്റ് അടിക്കണേ, ചെയ്യണേ,
പാത്തുക്ക് നല്ല സപ്പോർട്ട് കൊടുക്കണേ,
ബെല്ലൈക്കൺ വെക്കണേ,
ബെല്ലൈക്കൺ അടിച്ച് പൊളിക്കുക. അപ്പോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും ഗൈസ്, ഇൻഷാല്ലാ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ് guys.
Okay, bye bye, good night, അസ്സലാമു അലൈക്കും. ഇൻഷാല്ലാ. Please comment, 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 comment. നാളത്തെ വീഡിയോ നമ്മൾ എന്ത് ചെയ്യണം നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്, പ്ലീസ് പ്ലീസ്.